ആശാ വർക്കർമാർ എന്ന് പറയുന്നത് ഒരു സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്.
Doing it for so long, even though the government's not at all responsive the way a government should be. I think ASHA workers keep this whole country running. We want to live in a society care of each other.
അതായത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അറുപത് കഴിഞ്ഞ പതിനെട്ട് ശതമാനത്തോളം പോപ്പുലേഷനുണ്ട്.
We expect a government who will care for us, but who actually does the caring for the government so they can be empowered?
അതേ സമയത്ത് ഓൾ India തലത്തിൽ അറുപത് കഴിഞ്ഞ ഏഴ് ശതമാനമേ ഉള്ളൂ.
It is the ASHA workers. Uh, they take care of their own families, they take care of their children, they take care of other people's children, other people's elderly, they take care of the government, they take care of the system, and so they deserve to have every single demand that you are asking.
അപ്പോൾ ഈ പതിനേഴ് പതിനെട്ട് ശതമാനം അറുപത് കഴിഞ്ഞവരുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ആ കൂട്ടർക്ക് വേണ്ടി ചെയ്യേണ്ടി വരുന്ന ജോലി ഒരു മണിക്കൂർ കൊണ്ടോ രണ്ട് മണിക്കൂർ കൊണ്ടോ ചെയ്യാവുന്നതല്ല.
So, congratulations on continuing the strike and Zindabad to everybody.
അതായത് പല തരത്തിലുള്ള രോഗാതുരതയോട് പടവെട്ടുന്നവരാണ് sixty Plus എന്ന് പറയുന്ന ആ പോപ്പുലേഷൻ.
Yeah, I'm going to end with a song. तू जिंदा है तो जिंदगी की नींद में यकीन कर, अगर कहीं पुकारना जमीन पर तू जिंदा है।
അവരെ ശ്രദ്ധിക്കുന്നു, അവർക്ക് വേണ്ടി രാപ്പകൽ അധ്വാനിക്കുന്നു ആശാ വർക്കർമാര്. അപ്പൊ അവരുടെ ജോലിക്ക് സമയബന്ധിതമല്ല, സമയത്തെ അതിജീവിച്ചുകൊണ്ട് വളരെ കൂടുതൽ സമയം ജോലി ചെയ്യുന്നവരാണ് ഇവർ.
जिंदाबाद। പ്രിയമുള്ളവരെ, പരാതിയുടെ ചുരുക്കമാണ്.
ഇവർക്ക് ഒരു കൂലിയെന്നോ രണ്ട് കൂലിയെന്നോ മൂന്ന് കൂലിയെന്നോ പറയുന്നതിൽ പോലും അർത്ഥമില്ല.
അവർ പറയുന്നു, അവർ ജീവിതത്തിൽ ഒരിക്കലും ഒരു പ്രസംഗം നടത്തിയിട്ടില്ല. പക്ഷേ ഇതുപോലെ ഒരു സംഗമത്തിൽ വന്ന് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയതിൽ അതിയായി സന്തോഷിക്കുകയും ആത്മാർത്ഥമായി നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നു എന്ന്.
കാരണം അവർക്ക് കൂലിയല്ല കൊടുക്കുന്നത്, അവർ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സേവനമാണ്, മഹത്തരമായ സേവനമാണ്. ഒരു നേഴ്സും ഒരു ഡോക്ടറും ആയിട്ട് അവർ മാറുകയും ജോലി ചെയ്യുകയും ചെയ്യുന്ന വേളകളുണ്ട്.
സർക്കാരുകൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. സർക്കാർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിലും ഇത്രയും ദിവസം യാതൊരു ക്ഷീണം പോലും കാണിക്കാതെ ഇവിടെ ഉറച്ചു നിന്ന നിങ്ങളോട് നിങ്ങളെ അവർ അഭിവാദ്യം ചെയ്തു.
ഒരമ്മയായി അവർ മാറുന്ന, ഇപ്പൊ ഉദാഹരണത്തിന് സെറിബ്രൽ പാൾസി സംഭ പറ്റിയ ഒരു കുട്ടി, ആ കുട്ടിയെ പരിശീലി പരിചരിക്കുമ്പോൾ അവരമ്മയായി മാറുകയാണ്.
ആ, സർക്കാര് ജനങ്ങൾക്ക് ജനങ്ങളെ പരിചരിക്കാൻ, ജനങ്ങൾക്ക് കരുതൽ നൽകാനാണ് സർക്കാരുകൾ ഉണ്ടാകുന്നത്.
അപ്പൊ അങ്ങനെ അമ്മയായി, ഒരു നേഴ്സായി, ഒരു ഡോക്ടറായി ഒക്കെ ജോലി ചെയ്യേണ്ടി വരുന്നവരാണ് ആശാ വർക്കർമാർ എന്ന് പറയുന്നത്.
ആ സർക്കാരുകൾക്ക് അത്തരത്തിൽ ജനങ്ങളെ ജനങ്ങൾക്ക് കരുതൽ നൽകാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്?
അവരെ മണിക്കൂറുകളുടെ പേരിൽ ഒരു കാരണവശാലും തിരിക്കാൻ പാടില്ല.
അത് സാധിക്കുന്നത് ആശാവർക്കർമാരെ പോലെയുള്ള അനേകം സ്ത്രീ തൊഴിലാളികൾ അഹോരാത്രം പണിയെടുക്കുന്നത് കൊണ്ടാണ് എന്നവർ ചൂണ്ടിക്കാണിച്ചു.
അത് തന്നെയുമല്ല, ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ മാന്യമായ തൊഴിലിന് കൊടുത്തിരിക്കുന്ന നാല് നിർവചനങ്ങളുണ്ട്.
അവർ അവസാനിപ്പിച്ച ആ ഗാനം പണ്ട് കാലത്ത് ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ വടക്കേ ഇന്ത്യയിൽ സർവകലാശാലകളിൽ സമരങ്ങളിൽ പാടിയിരുന്ന ഒരു ഗാനമാണ്.
ഒന്ന്, മാന്യമായ കൂലി, അതായത് നല്ല സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന കൂലി. രണ്ട്, ജോലി സ്ഥിരത. മൂന്ന്, ഡയലോഗ്.
ആ ഗാനമെങ്കിലും തങ്ങളുടെ ഉത്തരവാദിത്വത്തെ കുറിച്ച് സർക്കാരിനെ ഓർമ്മിപ്പിക്കട്ടെ എന്നായിരിക്കാം അവർ അതുകൊണ്ട് ഉദ്ദേശിച്ചത്.
അതായത് ഇതുപോലെ അവരവർക്ക് വേണ്ടത് കിട്ടുന്നില്ലെങ്കിൽ അവരെ എംപ്ലോയ് ചെയ്തിരിക്കുന്നവരുമായിട്ട് സംസാരിക്കാൻ, സമരം ചെയ്യാൻ ഒക്കെയുള്ള അവകാശം. അതാണ് നാലാമത്തെ മൂന്നാമത്തെ അവകാശം. നാലാമത്തെ അവകാശം അവർക്ക് പെൻഷൻ, സോഷ്യൽ സെക്യൂരിറ്റി അഥവാ പെൻഷൻ.
നമ്മുടെ ഉദ്ഘാടക വളരെ ഹ്രസ്വമെങ്കിലും ചെറിയ വാക്കുകളിൽ ആശാവർക്കർമാർ നടത്തുന്ന പ്രവർത്തനത്തെക്കുറിച്ച്, അത് സർക്കാരിന് വേണ്ടിയും നാട്ടുകാർക്ക് വേണ്ടിയും ഈ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യത്തെ സംബന്ധിച്ചുമൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം വിലമതിക്കേണ്ടതാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്.
ഈ നാല് അവകാശങ്ങളും എല്ലാവിധത്തിലും അർഹിക്കുന്നവരാണ് നമ്മുടെ ഈ പറയപ്പെട്ട ആശാ വർക്കർമാർ. അപ്പൊ അവരെ വലിച്ചിഴയ്ക്കാതെ, അവരുടെ സമരം നീട്ടിക്കൊണ്ട് പോകാതെ എത്രയും നേരത്തെ ഗവൺമെന്റ് പരിഹാരം കണ്ടെത്തണം. അത് മാത്രവുമല്ല, നോക്കേണ്ട കാര്യം, ഇവിടുത്തെ കൂലി, ഒരു ദിവസത്തെ കൂലി I L O പറയുന്നത് പോലെ
നമ്മുടെ പ്രശസ്ത എഴുത്തുകാരി റോസ്മേരി ഇവിടെ
ചേർന്നിട്ടുണ്ട്. Teacher ഇന്നലെയും വൈകുന്നേരം ഇവിടെ വന്ന ആ വലിയ മഴയിൽ കുറേയധികം സമയം നമ്മളോടൊപ്പം ഇവിടെ ചെലവഴിച്ചിട്ടാണ് പോയത്.
I L O പറയുന്ന പോലെ ഡീസന്റ് കൂലിയാണ് കേരളത്തിലെ കൂലി. ഒരു ദിവസം ചെയ്യുന്നതിന് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ആയിരത്തി മുന്നൂറ് രൂപ കൂലി.
ഇന്ന് വീണ്ടും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ സംഘടന കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ദേശീയ തലത്തിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളത് scheme workers federation of India എന്ന് പറയുന്ന സംഘടനയിലാണ്.
അപ്പ അതേ സമയത്ത് ഇവർക്ക് കൊടുക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന് പറയുന്നത് മാന്യമായ വേതനമല്ല.
അതിനെ അതിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ശ്രീമതി ടി സി രമ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങളുടെ ഏവരുടെയും പേരിൽ ശ്രീമതി ടി സി രമയെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
മാന്യമായ, കേൾക്കാമോ? മാന്യമായ വേതനമല്ല കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കർണാടക സ്വദേശിയാണ്. കർണാടകത്തിൽ കഴിഞ്ഞ മാസം നടന്ന ഐതിഹാസികമായ ആ സമരത്തിന് നേതൃത്വം കൊടുത്തയാൾ കൂടിയാണ് ആ, ശ്രീമതി ടി സി രമ.
അപ്പൊ അവർക്ക് മാന്യമായ വേതനം അവരർഹിക്കുന്നു, അവർക്ക് കൊടുത്തേ തീരൂ. അത് ഈ കേരള സമൂഹത്തിന്റെ ആവശ്യം കൂടിയാണ്.
നമുക്ക് ഐക്യദാർഢ്യവുമായി യു എൻ എയുടെ ഒരു സംഘം, ആ, സ്ത്രീകൾ, U N എയുടെ ഒരു സംഘം ഇപ്പൊ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ sixty plus population sixty plus population പതിനെട്ട് ശതമാനമുള്ള ഏക സംസ്ഥാനമാണ് കേരളം.
ഇപ്പോൾ ഇവിടെ നമ്മുടെ ഈ സമരത്തിന് ഐക്യദാർഢ്യവുമായി വിദ്യാർത്ഥികൾ അവരുടെ ഒരു
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.